ആം ആദ്മി പാർട്ടിയുടെ ഒരു കുഞ്ഞ് നിയമസഭാ മാർച്ച് 8-ാം തീയതി രാവിലെ 11 മണിക്ക് നടത്തപ്പെടുകയാണ്. അതിൻ്റെ കാരണം കേരളത്തിലെ പത്രമാധ്യമങ്ങളൊക്കെ ഇപ്പോഴും ചർച്ച ചെയ്യുന്ന കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പ്, പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അന്വേഷണം അട്ടിമറിക്കുന്ന സാഹചര്യം, അതിലിരകളാക്കപ്പെട്ട മനുഷ്യർക്ക് നീതി നിഷേധിക്കുന്ന സാഹചര്യം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആദ്യം രൂപീകരിച്ചതിന് ശേഷം ഒരു കാരണവുമില്ലാതെ അത് പിരിച്ചുവിട്ട സാഹചര്യം, ക്രൈംബ്രാഞ്ച് അന്വേഷണമുണ്ടെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും അതിൽ അന്വേഷണം ഇരുട്ടിൽ തപ്പുന്ന സാഹചര്യം, 8 മാസം കഴിഞ്ഞു അല്ലേ ബേസിൽ? 8 മാസം കഴിഞ്ഞതിന് ശേഷം പോലും ഒരു കേസിൽ പോലും കുറ്റപത്രം നൽകാൻ കഴിയാത്ത സാഹചര്യം, ഇതൊക്കെ ഉണ്ട്. കേരളത്തിൽ നിയമസഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത് 1200-ലധികം ക്രൈമുകൾ ഈ വിഷയത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ്. പക്ഷെ അതിനുശേഷവും ഇപ്പോഴും ക്രൈം രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. 1400-ലധികം കേസുകൾ പല സ്ഥലങ്ങളിലായി കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് 1.5 ലക്ഷത്തിലധികം മനുഷ്യരെ ബാധിക്കുന്ന, നേരിട്ട് ബാധിക്കുന്ന പ്രശ്നം. കണക്കുകൾ, നിയമസഭാ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 500 കോടിയിലധികം രൂപ തട്ടിച്ചു. അതാണ് കണക്കിൽ വരുന്നത്. കാരണം അതിൽ എത്രയോ കൂടുതലായിരിക്കും തട്ടിപ്പിലെ എമൗണ്ട് എന്ന് പറയും. അപ്പോൾ ഇതിൽ ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് പൊതുസമൂഹത്തിലുണ്ടാവുന്നൊരു ചെറിയ സംശയം, ഇത് പകുതി വിലയ്ക്ക് വാഷിംഗ് മെഷീനും അല്ലെങ്കിൽ സൈക്കിളും ഒക്കെ കിട്ടുന്നത് കണ്ടുകൊണ്ട് പോയി ചേർന്നതല്ലേ, നമ്മുടെ സ്വകാര്യ ബാങ്കിൽ പണമിടപാട് സ്ഥാപനത്തിലൊക്കെ പൈസ കിട്ടുന്ന മനുഷ്യർ ചെയ്യുന്നത് പോലെയല്ല. പക്ഷേ അല്ല, ഇതിനകത്തുള്ളൊരു പ്രശ്നം ഈ പ്രതികൾ, പ്രത്യേകിച്ച് ഇതിൽ ഒന്നും രണ്ടും പ്രതികൾ ഇപ്പോൾ ജയിലിലാണ്. അനന്തു കൃഷ്ണൻ, അനന്ത്കുമാർ, ഇവർ രണ്ടുപേരും ജയിലിലാണ്. അപ്പം ഇവരിത് ജനങ്ങളെ പറ്റിക്കാനുള്ള സാഹചര്യം കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെയുമായിട്ടുള്ള സൗഹൃദമാണ് ഇതിൽ മുതലെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ വരെ അദ്ദേഹം ഒന്നാം പ്രതി ദുരുപയോഗം ചെയ്തത് പ്രധാനമന്ത്രി അറിഞ്ഞു എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ആ വിശ്വാസ്യതയാണ് റോഷി അഗസ്റ്റിനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംരംഭത്തിൽ ഉദ്ഘാടനത്തിൽ റോഷി അഗസ്റ്റിൻ പോകുന്ന വിഷ്വൽ കണ്ടു. മാത്രമല്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട് മാധ്യമങ്ങളോട്, ഞാൻ 25 ലക്ഷം രൂപ ഡീൻ കുര്യാക്കോസിന് കൊടുത്തു, മാത്യു കുഴൽനാടന് പൈസ കൊടുത്തു, ഇവർക്കൊക്കെ പൈസ കൊടുത്തു. അതുപോലെ ഇടുക്കി CPM secretary വർഗീസിന്, ശ്രീ വർഗീസിന് പൈസ കൊടുത്തതിനെ പറ്റി പറയുന്നു. അങ്ങനെ കേരളത്തിലെ ഇടതും വലതും, രാധാകൃഷ്ണൻ, BJPയുടെ എറണാകുളത്തെ ബേസ് ചെയ്തിട്ടുള്ള നേതാവ് ശ്രീ രാധാകൃഷ്ണൻ്റെ ഫോട്ടോ ഉൾപ്പെടെ വെച്ചാണ് അദ്ദേഹം ഈ പരസ്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പം ജനങ്ങൾ ഇതിൽ സാധാരണ മനുഷ്യരാണ്, അവർ ഇതിൽ പറ്റിക്കപ്പെട്ടതിൻ്റെ സാഹചര്യം അവർക്ക് വിശ്വാസമുള്ള അവരുടെ MLA-മാർ അല്ലെങ്കിൽ മന്ത്രിമാർ, MLA-മാർ അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാന നേതാക്കന്മാരൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഈ സംവിധാനത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ ഇതിലേക്ക് എത്തപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വന്നൊരു സാഹചര്യത്തിൽ ഇവരൊക്കെ ചേർന്നാണ് ഈ തട്ടിപ്പ് നടത്തിയെന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പൊതുജനം ഇതിൻ്റെ നീതി ലഭിക്കണം, ഞങ്ങൾക്ക് പണം തിരിച്ച് ലഭ്യമാകണം, അല്ലെങ്കിൽ ഈ പണം ആരുടെയൊക്കെ അക്കൗണ്ടിലേക്കാണ് പോയത് അന്വേഷിക്കണം. ഇത് പറയുമ്പോൾ ഒരു അന്വേഷണവുമില്ല. ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ഇപ്പോൾ തൊടുപുഴയിൽ ഇതിൻ്റെ ഇടുക്കി ബേസ്, ഇടുക്കിയിലാണ് കൂടുതൽ വിക്ടിംസ് ഉള്ളത്. അപ്പം ശ്രീ ബേസിൽ ഞങ്ങളുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റാണ്, ആക്ഷൻ കൗൺസിലിൻ്റെ ചെയർമാൻ കൂടിയാണ്. സ്ത്രീകളടക്കം പാർട്ടി, ആം ആദ്മി പാർട്ടിക്കാർ മാത്രമൊന്നുമല്ല, കേരളത്തിൽ എല്ലാ പാർട്ടിക്കാരും ഉൾപ്പെടുന്ന ആക്ഷൻ കൗൺസിലിനെ ഹെഡ് ചെയ്യുന്ന അദ്ദേഹമാണ്. ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് സമരം ചെയ്യുമ്പോൾ ഒരു വ്യക്തതയില്ല, അന്വേഷണം എവിടെ എത്തിയെന്നറിയത്തില്ല. നിയമസഭയിൽ പോലും ഒരു പാർട്ടിക്കാരും ഇതൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. ഇതിൻ്റെ അന്വേഷണം തുടങ്ങി മൂന്നാമത്തെ ആഴ്ചയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചു. ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ പുതിയ വാർത്ത എഴുതി വരുന്ന ശബരിമല വിഷയത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചതായിട്ട് ശ്രീ വാസവൻ മന്ത്രി പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു തട്ടിപ്പാണ്. അതിൻ്റെ അപ്പുറം ജനങ്ങളുടെ കണ്ണിൽ പൊടിയതിൻ്റെ അപ്പുറത്തേക്ക് തട്ടിപ്പാണ്. അപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരു സുപ്രഭാതത്തിൽ പിരിച്ചുവിടുന്നു. അതിനുശേഷം ഈ ഒന്നാം പ്രതിയുമായിട്ട് പോലീസിൻ്റെ യാത്രകൾ, അതായത് ജയിലിൽ കിടക്കുന്ന ഇദ്ദേഹത്തിന് തെളിവെടുപ്പിന് വേണ്ടി പോലീസ് യാത്ര ചെയ്തു പോകുമ്പോൾ പല സമയത്തും പോലീസുമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങൾ വളരെ ആനന്ദിച്ചും ഉല്ലസിച്ചും പോകും സ്വകാര്യ നിമിഷങ്ങൾ പങ്കുവെക്കുന്നു. അപ്പോൾ ജനം എങ്ങോട്ട് പോകണം? ഇവരുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തെ വിശ്വസിച്ച് ആ വിശ്വാസത്തിൻ്റെ ഭാഗമായി പണം പിരിച്ച് ആ പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി മനുഷ്യരുടെ കോടിക്കണക്കിന് രൂപ പണം പിരിച്ചു കൊണ്ടുപോയൊരു സംവിധാനത്തിൽ പ്രതികളും പോലീസ് തമ്മിലുള്ള ബന്ധം, പ്രതികളും കേരളത്തിലെ മുഖ്യധാര സജീവ രാഷ്ട്രീയ നേതൃത്വം തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തിൽ ജനങ്ങൾ സംശയിക്കുമ്പോൾ പ്രോപ്പർ അന്വേഷണമില്ല. ക്രൈംബ്രാഞ്ച് നമുക്കറിയാം, ഞാൻ ഇവിടെ എൻ്റെ കയ്യിലൊരു ഡോക്യുമെൻ്റ് ഈ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമുണ്ട്. അപ്പം ക്രൈംബ്രാഞ്ചിൻ്റെ പ്രശ്നം എന്താ? അവർ കോടതിയിൽ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയ ഈ കേസിലെ ഒരു വിക്ടിം, അതായത് അല്ലെങ്കിൽ crime number Erattupetta police station crime number 183/2025 എന്ന കേസിലെ ഒരാവലാതിക്കാരി സ്മിത എന്നാണ് അവരുടെ പേര്. അവർ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ നിലവിലുള്ള അന്വേഷണം തൃപ്തികരമാണോ എന്നറിയാനായിട്ട് BNSS വകുപ്പ് 175(3) പ്രകാരമുള്ള ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. മോണിറ്റർ ചെയ്യുകയാണ്. അതായത് പോലീസിൻ്റെ അന്വേഷണം കോടതികൾക്ക് മോണിറ്റർ ചെയ്യാം, എവിടെ വരെ എത്തി, എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു പെറ്റീഷൻ ഫയൽ ചെയ്തു. ആ പെറ്റീഷനിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് വളരെ രസകരമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ക്രൈംബ്രാഞ്ചിന് പിന്നെ നിലവിൽ അന്വേഷിച്ച് തീർക്കാൻ പറ്റാത്ത കേസുകളുടെ എണ്ണം ബാഹുല്യമുണ്ട് കേരളത്തിൽ. അവർ തന്നെ പറയണം, ക്രൈംബ്രാഞ്ച് അന്വേഷണം നമുക്ക് എത്രയോ കേസുകളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രോപ്പർ ആവാത്തതിൻ്റെ കാരണം അവരുടെ ഉദ്യോഗസ്ഥരുടെ അപര്യാപ്തതയുണ്ട്. അവർക്ക് എല്ലാ കേസുകളും ക്രൈംബ്രാഞ്ചിലേക്ക് വിടുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദമുണ്ട്, ജോലിഭാരമുണ്ട്. അപ്പോൾ അവർ തന്നെ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ അവർ പറയുകയാണ്, എന്താണ്, ഞങ്ങൾക്ക് ഈ കേസ് അന്വേഷിക്കാൻ കാലതാമസം വരുന്നതിൻ്റെ കാരണം ഇതൊരു സാമ്പത്തിക തട്ടിപ്പ് കേസാണ്, പ്രതിയുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കണം, ഓരോ വിക്ടിംസിൻ്റെയും ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കണം, ഇതിന് രേഖകൾ കൈയെടുക്കണം, അതിനൊക്കെ കാലതാമസം വരുമെന്ന് അവർ തന്നെ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ അദ്ദേഹത്തെ കൊണ്ട് ഇത് അന്വേഷണം തൃപ്തികരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയുന്ന ഒരു ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടർ ക്രൈംബ്രാഞ്ച് അദ്ദേഹം കൊടുത്തിരിക്കുന്ന മജിസ്ട്രേറ്റ് കോടതി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടാണത്. ആ റിപ്പോർട്ടിൽ അദ്ദേഹം തന്നെ പറയുന്നു ഞങ്ങളെ കൊണ്ട് ഇത് സാധിക്കത്തില്ല. അപ്പോൾ സാധാരണ മനുഷ്യർ ഈ പണം പോയ, പ്രത്യേകിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പലരും പറയും ഇത് പിന്നെ പകുതി വിലയ്ക്ക്, അങ്ങനെയല്ല, മുഴുവൻ വില കൊടുത്ത് സാധനം വാങ്ങാൻ കഴിയാത്ത മനുഷ്യരാണ്. അതാണ് ഇതിനകത്തെ പ്രശ്നം എന്ന് പറയുന്നത്. പകുതി വിലയ്ക്ക് സൈക്കിൾ കിട്ടും, നമുക്കൊരു സൈക്കിളിൻ്റെ വില എത്രയാണെന്നറിയാലോ, അല്ലെങ്കിൽ ഒരു ടെലിവിഷൻ്റെ വില എത്രയാണെന്നറിയാലോ, അല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ്റെ വില, അല്ലെങ്കിൽ ഒരു തയ്യൽ മെഷീൻ്റെ വില എത്ര നമുക്കറിയാം. അത് കൊടുക്കാൻ ശേഷിയില്ലാത്ത മനുഷ്യരാണ്. അല്ലാതെ ഇഷ്ടംപോലെ പൈസ കള്ളപ്പണം സ്വരൂപിച്ച് വെച്ചിട്ട് കൂടുതൽ ഇൻട്രസ്റ്റ് കിട്ടാൻ വേണ്ടി ഏതെങ്കിലും ഫിനാൻസ് സ്ഥാപനത്തിൽ കൊണ്ടുപോയിട്ട മനുഷ്യരല്ല. മറിച്ച് ഒരു തയ്യൽ മെഷീൻ 10,000 രൂപയ്ക്ക് അല്ലെങ്കിൽ 20,000 രൂപയ്ക്ക് വാങ്ങാൻ ശേഷിയില്ലാത്ത മനുഷ്യൻ 5,000 രൂപയ്ക്ക്. അപ്പോൾ അത്രത്തോളം സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന മനുഷ്യരും സ്ത്രീകളും, പ്രത്യേകിച്ച് സ്ത്രീകളാണ്, പുരുഷന്മാരല്ല. കാരണം അവരാണല്ലോ ഈ കുടുംബത്തിൽ ഇതൊക്കെ എന്തെങ്കിലും ചിട്ടി പിടിച്ചുമൊക്കെ സ്വരൂപിച്ച് കൊണ്ടുവരാൻ നിൽക്കുന്ന മനുഷ്യർ. അപ്പോൾ അവരെയാണ് ഫോക്കസ് ചെയ്തത്. അവരെ ഫോക്കസ് ചെയ്യാൻ, അവരെ തട്ടിക്കാൻ ഈ മനുഷ്യൻ കേരളത്തിലെ എല്ലാ മനുഷ്യരും, സ്ത്രീ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസിൻ്റെ MP-മാരുമായിട്ടും ഇടതുപക്ഷ BJP എല്ലാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനത് ആരോപിക്കുന്നത്, കേരളത്തിൽ സത്യത്തിൽ ഈ വിഷയത്തിൽ ഇവരെല്ലാവരും ഇടത്തേക്കാലും വലത്തേക്കാലും മന്തുള്ളവരാണ്. ഇവരെല്ലാവരും ഒന്നായിട്ട് ഈ വിഷയം മെൻഷൻ ചെയ്യുന്ന പോലുമില്ല. ഈ വിഷയത്തിൽ അന്വേഷണത്തെപ്പറ്റി സംസാരിക്കുന്നില്ല, ഒരാൾ പോലും സംസാരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത് നിയമസഭയിലേക്ക്, അതായത് ഈ അന്വേഷണം തൃപ്തികരമല്ല. ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണമെങ്കിലും നടത്തണം. പക്ഷേ അതിൽ പോലും രസകരമായൊരു കാര്യം, എനിക്ക് തോന്നുന്നു രാമചന്ദ്രൻ സാർ ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി, അദ്ദേഹം ഇവരുടെ പാറ്റേൺ ആയിരുന്നു. അദ്ദേഹം അതുകൊണ്ട് സത്യത്തിൽ ഇതിനകത്ത് കോമഡിയാണ്. പക്ഷേ അതുകൊണ്ട് എന്ത് തന്നെയായാലും ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം തൃപ്തികരമല്ല, കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയുന്നില്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പിരിച്ചുവിട്ടു, അന്വേഷണം പാതി വഴിക്ക് നിലച്ചതാണെന്ന് ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടർ തന്നെ പറയുന്നു. സാധാരണക്കാരന് നീതി എവിടുന്ന് കിട്ടും, പൈസ എവിടുന്ന് കിട്ടും? മാത്രമല്ല, ഇതിൽ ഈ നിമിഷം വരെ ഈ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന്, ഒന്നാം പ്രതിയുടെ അക്കൗണ്ടിൽ നിന്ന് ഈ പൈസ എങ്ങോട്ട് പോയെന്നുള്ള അന്വേഷണം ഈ നാളിതുവരെ ഇല്ല. അദ്ദേഹത്തിന് കിട്ടിയ പൈസയെ പറ്റിയേ ഉള്ളൂ. പക്ഷേ ഈ പ്രതി പൈസ ഇപ്പം ബഡ്സ് ആക്ട് പ്രകാരം ഇത് ഫ്രീസ് ചെയ്യാനും ഒക്കെ പറ്റും. പക്ഷേ ഈ പൈസ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് വന്ന പൈസ അദ്ദേഹം ആർക്ക് കൊടുത്തു, ഇത് അന്വേഷിക്കണ്ടേ? അത് വളരെ സിമ്പിളല്ലേ? അത് അന്വേഷിച്ചാൽ കേരളത്തിൽ ഈ പറയുന്ന ഇദ്ദേഹം രാഷ്ട്രീയ നേതാക്കന്മാർ കൊടുത്തതിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് വരും. അവിടേക്ക് അന്വേഷണം എത്തുന്ന ഘട്ടത്തിലാണ് അന്വേഷണം പിന്നെ നിഷേധിക്കപ്പെട്ടത്. അതെനിക്ക് തോന്നുന്നു അവർ തന്നെ പോലീസുകാരെന്ന് പറയുന്നുണ്ട്. ആ അന്വേഷണം, അതായത് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന്, ഈ പ്രതിയുടെ അക്കൗണ്ടിൽ നിന്ന് ഈ പൈസ വന്ന പൈസ എങ്ങോട്ട് പോയി എന്നുള്ള അന്വേഷണത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പിരിച്ചുവിടുന്നത്, ക്രൈംബ്രാഞ്ച് അന്വേഷണം അവിടെ നിശ്ചലമാകുന്നത്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? അപ്പോൾ ഇതിനകത്തൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. സിറ്റിംഗ് ജഡ്ജി, ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണം. ഈ പൈസ കൃത്യമായിട്ട് ഇവൻ്റെ അക്കൗണ്ടിൽ ഫ്രീസ് ചെയ്ത് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാക്കണം. ഇത് കാശുള്ള, ഒരുപാട് പൈസയുള്ള, അല്ലെങ്കിൽ അധിക പൈസ കൊണ്ടുപോയിട്ട മനുഷ്യരുടെ അല്ല, സാധാരണ മനുഷ്യരെയാണ്, അവർക്ക് നീതി ലഭ്യമാകണം. ഈ വിഷയത്തിൽ പാർട്ടി കഴിഞ്ഞ കുറേ നാളുകളായി തൊടുപുഴയിൽ പത്രപ്രവർത്തകർക്ക്, സഹോദരങ്ങൾക്ക് അറിയാം, തൊടുപുഴയിൽ നിന്നൊക്കെ സ്റ്റേറ്റ് ന്യൂസുകൾ തന്നെ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ am admi party ഈ 8-ാം തീയതി മറ്റന്നാൾ നിയമസഭയിലേക്ക് 11 മണിക്ക് നിയമസഭയിലേക്ക് ഒരു മാർച്ച് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടത്തുകയാണ്. നിങ്ങളുടെ സഹായവും സഹകരണവും ഉണ്ടാവണം. ഇതിനെപ്പറ്റി കുറച്ചുകൂടെ ഡീറ്റെയിൽസായ കാര്യങ്ങൾ ആക്ഷൻ കൗൺസിൽ, അദ്ദേഹം വളരെ നിരന്തരമായി വിഷയത്തിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റാണ് ബേസിൽ ഈ വിഷയത്തിൽ രണ്ട് വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിൽ ഒന്നാണ് പാതിവില തട്ടിപ്പ്. 1.5 ലക്ഷത്തിലധികം വനിതകളുടെ പണം തട്ടിയെടുത്തിട്ടുണ്ട് ഈ തട്ടിപ്പ് വിഷയത്തിൽ. അപ്പോൾ ഇതിനകത്ത് ബഹുമാനപ്പെട്ട മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ ഈ വിഷയം അന്വേഷണം തുടങ്ങി രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ മറ്റെല്ലാ സാമ്പത്തിക തട്ടിപ്പുകളെ പോലെയും ഇത് കാലയവനിക്കുള്ളിൽ പോയേനെ. കാരണം സ്റ്റേഷനുകളിൽ ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്നത് പല തട്ടിപ്പുകളുണ്ട്, ആ തട്ടിപ്പുകൾ പോലെയല്ലേ ഇത് എങ്ങനെയാണെന്ന് ചോദിക്കും. പക്ഷേ ഈ തട്ടിപ്പിന് വ്യത്യാസമുണ്ട്. ഈ തട്ടിപ്പിൽ സാധാരണക്കാരായ പ്രത്യേകിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീക്കാർ, പാവപ്പെട്ട വനിതകളായിട്ടുള്ള ആളുകളാണ് 80% പണം നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവരുടെ പണം അവർ ഒരു രൂപ പോലും ഇരട്ടിപ്പിക്കുവാൻ വേണ്ടിയോ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ വേണ്ടിയല്ല, അവർ അക്കൗണ്ട് ത്രൂ കൃത്യമായി അക്കൗണ്ടിൽ പണമിട്ട് അനന്തകൃഷ്ണൻ്റെ പ്രൊഫഷണൽ ഇന്നോവേഷൻ എന്ന് പറയുന്ന അക്കൗണ്ടിലും സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന് പറയുന്ന അക്കൗണ്ടിൽ രണ്ട് അക്കൗണ്ടുകളിലായിട്ടാണ് 90% പണം നിക്ഷേപിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ അന്വേഷണത്തിന് മറ്റ് സാമ്പത്തിക തട്ടിപ്പുകൾ പോലെയല്ല, ഇതിന് അന്വേഷണം എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുവാൻ ഗവൺമെൻറ് തീരുമാനിച്ചാൽ, അന്വേഷണ ഏജൻസികൾ തീരുമാനിച്ചാൽ നടക്കും. കാരണം അക്കൗണ്ടിൽ പോയിരിക്കുന്ന പണം അവിടുന്ന് എങ്ങോട്ട് പോയി എന്ന് കണ്ടുപിടിക്കുവാൻ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച്, ഇന്നത്തെ ടെക്നോളജി അനുസരിച്ച്, ഇന്നത്തെ ബാങ്കിൻ്റെ സിസ്റ്റം അനുസരിച്ച് 10-ഓ 20 മിനിറ്റിനുള്ളിൽ അക്കൗണ്ടിൽ നിന്ന് പണം എങ്ങോട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ 10ഓ 15ഓ അക്കൗണ്ടിലേക്ക് ഇത് ട്രാൻസ്ഫറായി പോയിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിച്ച ആ അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തുകൊണ്ട് ഇത് റിക്കവർ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതുവരെ അതിനുള്ള നടപടികൾ എടുത്തിട്ടില്ല. ഇപ്പോഴും ക്രൈംബ്രാഞ്ച് പറയുന്നത് ഈ പണം, പാവപ്പെട്ട വനിതകളിട്ട പണം അനന്തകൃഷ്ണന്റെ അക്കൗണ്ടുകളിൽ ചെന്നിട്ടുണ്ടോ എന്ന് മാത്രമാണ് 8 മാസമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഘട്ടം തീരാറായപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അടുത്ത അന്വേഷണം എന്ന് പറയുന്നത് ഈ പണം ആരിലേക്കൊക്കെ പോയി എന്നുള്ളതാണ്. അവിടെ അന്വേഷണം തുടങ്ങാനിരിക്കുമ്പോൾ ഞങ്ങളോട് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറഞ്ഞു, അടുത്ത ഘട്ടമായിട്ട് ഈ പണം രാഷ്ട്രീയ നേതാക്കളുടെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും അല്ലെങ്കിൽ സമൂഹത്തിലെ സമുന്നതരായ നേതാക്കളും ഈ പാവപ്പെട്ട വനിതകളുടെ വിയർപ്പിന്റെ ഫലം സ്വീകരിച്ചു എന്ന് അന്വേഷണത്തിലേക്ക് തെളിയിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെ പിരിച്ചുവിട്ടു. എന്നിട്ട് ഈ അന്വേഷണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന രീതിയിൽ ഇതിനെ മരിച്ചു നിർത്തിയിരിക്കുന്ന അവസ്ഥയിലാണ്. ഇത് സാധാരണ ജനങ്ങൾ വിചാരിക്കും പോലെ ഒരു തട്ടിപ്പ് കേസ് പോലല്ല. കാരണം പാവപ്പെട്ട വനിതകൾ ആത്മഹത്യയിലേക്ക് പോകേണ്ടി വരും. കാരണം അവരൊക്കെ ഞങ്ങൾ ഈ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊടുപുഴയിൽ തന്നെ ഏകദേശം 6000 7000 പേര് ഒരു തൊടുപുഴ പ്രദേശത്ത് മാത്രം പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലാകെ 1.5 ലക്ഷത്തിൽ കൂടുതൽ വനിതകളുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവരെല്ലാം പാവപ്പെട്ട വനിതകളാണ്. കാരണം അവർക്ക് ഒരു വാഷിംഗ് മെഷീനോ സ്കൂട്ടറോ അല്ലെങ്കിൽ അവർ ജോലിക്ക് പോകാൻ വേണ്ടി വണ്ടിയോ സൗകര്യങ്ങൾ ഒരുക്കുവാൻ വേണ്ടി മുഴുവൻ പണം കൊടുത്ത് വാങ്ങിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ ഈ പാതിവില തട്ടിപ്പിലേക്ക് കടന്നുപോയത്. പക്ഷേ പലപ്പോഴും മുഖ്യമന്ത്രി നിയമസഭയിൽ ചോദിച്ചു, എന്നെ പറ്റിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് മലയാളികൾ ചെല്ലുകയാണ്. പ്രിയപ്പെട്ടവരെ, മുഖ്യമന്ത്രിയുടെ പടം, ആ പടം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അനന്തകൃഷ്ണന്റെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റഗ്രാം പേജിലും ഇപ്പോഴും ആ പടം നിറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മൾക്കറിയാം ഈ അനന്തകൃഷ്ണ സ്വാധീനം എന്ന് പറയുന്നത് ചെറുതല്ല. കാരണം സാധാരണ രീതിയിൽ ഒരു കുറ്റകൃത്യത്തിൽ ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഉടനെ തന്നെ അവരുടെ സാമ്പത്തികമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് കണക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളുണ്ടെങ്കിൽ ആദ്യം അത് ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കും. എന്നാൽ ഇപ്പോഴും അനന്തകൃഷ്ണൻ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട്. കാരണം എന്താ? അതിനകത്ത് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് പ്രധാനമന്ത്രിയുടെ കൂടെ നിന്ന് പടം എടുക്കുന്നതാണ്.
തൊട്ട് താഴെ മുഖ്യമന്ത്രിയുടെ കൂടെ പടം, അതുപോലെ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളും മന്ത്രിമാരും MLA-മാരും MP-മാരും എല്ലാം, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ, ഹൈബി ഈഡൻ ഉൾപ്പെടെ നിരവധി ആളുകൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പാവപ്പെട്ട വനിതകളെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? അവരുടെ MLA, അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അവരുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുമ്പിൽ നിന്ന് പറയുകയാണ് നല്ല സ്കീമാണിത് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ് പാവപ്പെട്ട വനിതകളെ കുടുക്കിലാക്കി ഈ രാഷ്ട്രീയ നേതൃത്വം, മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളുടെയും ഗവൺമെന്റിന്റെയും ആളുകൾ പറഞ്ഞാണ് ഈ പാവപ്പെട്ട വനിതകൾ പണം നിക്ഷേപിച്ചിട്ടുള്ളത്. അവർ തെറ്റു പറയാൻ കഴിയുമോ? എന്നിട്ട് അവരെ പണം പോയപ്പോൾ ഇവർ പറയുന്നുള്ളൂ ഞങ്ങൾ അറിയില്ലായിരുന്നെന്ന്. അറിയില്ല എങ്കിൽ ഇവർ ഈ തട്ടിപ്പ് നടന്നതിന് ശേഷം അന്വേഷണം വന്നപ്പോൾ പൊതുജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ടേ? നിങ്ങൾ പ്രിയപ്പെട്ട പത്രക്കാരൻ ശ്രദ്ധിക്കണം. 2.5 കോടി രൂപയോ 3 കോടി രൂപയോ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടോ മറ്റ് സോളാറുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഒക്കെ തട്ടിപ്പുകൾ നടന്നപ്പോൾ അതിന്റെ പേര് നിയമസഭ വളയുകയാണ്. ഈ നിയമസഭ വളഞ്ഞ ആളുകളാണ് ഇന്നത്തെ പ്രതിപക്ഷക്കാർ. അതുപോലെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2.5 കോടി രൂപ മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ യുവ MLA-മാർ നിയമസഭയുടെ ഭിത്തികളെ പ്രകമ്പനം കൊള്ളിച്ചു. ഈ വിഷയത്തിൽ 1000 കോടിയിലേറെ രൂപ തട്ടിപ്പ് നടന്ന 1.5 ലക്ഷത്തിലധികം വനിതകളുടെ പണം പോയിട്ട് നിയമസഭയിൽ എന്തെങ്കിലും ഒരു നല്ല പ്രസംഗം നിങ്ങൾ കേട്ടോ? ഏതെങ്കിലും ഒരു ചോദ്യം നിങ്ങൾ കേട്ടോ? ആദ്യമായിട്ട് ഇത് പേരിന് വന്ന അന്വേഷണം എന്തായി എന്ന് ആ നിയമസഭ ചോദ്യം ലിസ്റ്റുണ്ട്. ഈ അന്വേഷണം എങ്ങനെയാണ് നടക്കുന്നത്, ആരാണ് നടത്തുന്നത്, എത്ര കേസുണ്ട് എന്ന് പറയുന്നത് ഒരേ ഒരു ഇത്. അതിനുശേഷം ഇന്ന് കേട്ടില്ല. ഇപ്പോഴും നിയമസഭ നടക്കുക. ഇത്രയും ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് പോലും ഇതിനകത്ത് വരാത്തതിന് കാരണം എന്താ? ഈ പണത്തിന്റെ വിഹിതം, ഈ അനന്തകൃഷ്ണൻ തട്ടിച്ച പണത്തിന്റെ വിഹിതം പാവപ്പെട്ട വനിതകൾക്ക് കുറച്ച് പേർക്ക് സ്കൂട്ടറൊക്കെ കൊടുത്തു, അതല്ല കൊടുത്തത്. അതിനേക്കാൾ ഉപരി ഈ മുഖ്യധാര രാഷ്ട്രീയ കക്ഷി നേതാക്കളും പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാം കൈപ്പറ്റിയിട്ടുണ്ട്. അത് പുറത്തേക്ക് വന്നാൽ കേരളത്തിലെ ഇന്നുള്ള രാഷ്ട്രീയ സംവിധാനം LDFന്റെയും UDFന്റെയും NDAയുടെയും രാഷ്ട്രീയ അടിത്തറ ഇളകിപ്പോകും. അതുകൊണ്ടാണ് ഇവർ മൂന്നാളും കൂടി ഈ അന്വേഷണത്തെ മരവിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. സംശയമില്ല, ഈ അന്വേഷണത്തിൽ അക്കൗണ്ടിൽ ചിന്തിക്കുന്ന പണം എങ്ങോട്ട് പോയി എന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ആ അന്വേഷണ സംഘം ആ ബാങ്ക് റിപ്പോർട്ട് അല്ലെങ്കിൽ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് റിപ്പോർട്ട് പുറത്തുവിട്ടാൽ, ഈ റിപ്പോർട്ട് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ഈ രാഷ്ട്രീയ കക്ഷികളുടെ അടിസ്ഥാനം മൂലക്കല്ല് ഇളകും എന്നുള്ളത് കൊണ്ടാണ് ഇത് ചെയ്യാത്തത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകരോട് എനിക്ക് അഭ്യർത്ഥനയുള്ളത്, ഇത് നിങ്ങളൊരു സേവനം എന്നുള്ള രീതിയിൽ, ഒരു പൊതുപ്രവർത്തനം എന്ന രീതിയിൽ 1.5 ലക്ഷത്തിലധികം വനിതകളുടെ പണം നഷ്ടപ്പെട്ട വിഷയത്തിൽ am admi party ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുകയാണ്, ആക്ഷൻ കൗൺസിലിന് വേണ്ടി ഫൈറ്റ് ചെയ്യുകയാണ്. ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് നീതി നേടിക്കൊടുക്കുവാൻ വേണ്ടി ഈ അടച്ച പണത്തിന്റെ ഒരു ചെലവാക്കി പോയ പണം പോട്ടെ, ബാക്കിയുള്ള പണമെങ്കിലും ഒരു 80% പണമെങ്കിലും തിരിച്ചു കിട്ടുവാൻ വേണ്ടി അവർ നടത്തുന്ന പ്രതിഷേധങ്ങളിൽ, അവർ നടത്തുന്ന പ്രയത്നങ്ങളിൽ നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.